ചേരയെ വിഴുങ്ങിയ രാജവെമ്പാല ആകെ അബദ്ധത്തിലായി. ആളുകൂടിയതോടെ മുക്കാൽ ഭാഗത്തോളം വിഴുങ്ങിയ ചേരയെ പുറന്തള്ളി രക്ഷപ്പെടാനുള്ള ശ്രമം വിഫലമായി.
അത് വിട്ട് കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം മാറും.
എരിഞ്ഞ് ഫ്രൈ ആവും.
ഒറ്റയടിക്കാൻ വരിക.
ഇനിയൊരു വരവ് വരും. വാതിലൊന്നും കുറ്റിതല്ലേ.
അതന്നെ ആ ഇതിനകത്തേക്ക് നോക്കണേ, ഇതാ തട്ടി കഴിഞ്ഞാല്.
പ്രകാശേട്ടാ, പാമ്പ് കൂടാണ് എന്റെ കൂടെ. അതെന്ത് കൂടാ?
ഇപ്പൊ പാമ്പ് ചെറുതായില്ലേ?
തലേ കൂടെ പോയി.
പാമ്പിന്റെ മഞ്ഞപ്പുള്ളിയൊക്കെ പോയില്ലേ? വെളിച്ചല്ലേ ഇനി? ഇങ്ങോട്ടേക്ക് വെളിച്ചല്ല.
മുമ്പിലോ?
എടുക്കട്ടെ.
വയനാട് വൈത്തിരി സുഗന്ധഗിരിയിലാണ് ജനവാസ മേഖലയിൽ ചേരയെ വിഴുങ്ങിയ നിലയിൽ ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ രാജവെമ്പാലയെ നാട്ടുകാർ കണ്ടത്. ആളുകൾ കൂടിയതോടെ രാജവെമ്പാല ഇഴഞ്ഞു മാറാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിനിടയിലാണ് ചേരയെ പുറന്തള്ളിയത്. കൽപ്പറ്റ സ്വദേശി ഷെഫീഖ് എത്തി പാമ്പിനെ പിടികൂടി സുരക്ഷിതമാക്കി.
എന്നോട് ചേർന്നില്ലേ?
ഇവിടെ വഴിയുണ്ടാക്കാൻ നോക്കുന്നു.
ഉം.
കുറച്ച് പിള്ളേർ കേട്ടാനുള്ള ശ്രമമല്ല.
വിട്ടുകൊണ്ട് സമാധാനം.
Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.